അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്വിദ്ഖി വൽ വഫാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യമാക്കപ്പെട്ട റമദാനു ഷരീഫിൻ്റെ ഏറ്റവും മഹത്തരമായ സമയങ്ങളെ അറിവന്വേഷണത്തിൻ്റെ വഴിയിലേക്ക് വഴി നടത്തുകയും ജീവിതത്തിൽ നല്ല മാതൃകകൾ സൃഷ്ടിച്ച് നമുക്ക് മുമ്പേ ഇസ്ലാമിക ലോകത്ത് ജീവിച്ചു പോയ മഹാന്മാരായ സ്വഹാബത്തിൻ്റെ ഏറ്റവും അജയ്യമായ ജീവിത ചരിത്രങ്ങൾ, ജീവിത പഠനങ്ങൾ, ദർശനങ്ങൾ നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് തനാഫുസിൻ്റെ ഓരോ എപ്പിസോഡുകളും. തനാഫുസ് ഏഴാം സീസണിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം നേരുകയാണ്. മഹാനായിരിക്കുന്ന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, ഫഇന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വാആതി വ ഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയിൽപ്പെട്ടതാണ് ഇൽമുമായി ബന്ധപ്പെടുന്ന സമയങ്ങളും ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളിൽപ്പെട്ടതാണ് ഇൽമിനു വേണ്ടി ചെലവഴിക്കുന്ന ഉപയോഗിക്കുന്ന നിമിഷങ്ങളുമെന്നും മഹാനായിരിക്കുന്ന ഇമാം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അത്തരമൊരു അമൂല്യമായ സമയങ്ങളെ നമുക്ക് സമ്മാനിച്ചു ഈ തനാഫുസിനെ വളരെ മനോഹരമാക്കുന്നതിൽ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന U A Irikkur area Muslim relief കമ്മിറ്റിയുടെ ഓരോ ഭാരവാഹികൾക്കും സഹകാരികൾക്കും അള്ളാഹു ഇരു ലോകത്തും അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓരോ സഹാബത്തിൻ്റെ ജീവിത രീതികളും ജീവിത ചരിത്രങ്ങളും അവരുടെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശങ്ങളും ഏറെ വ്യത്യസ്തങ്ങളാണ് എന്ന് ഓരോ സഹാബത്തിൻ്റെ ജീവിതത്തെ അനാവരണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമുക്കാവശ്യമായ ഘട്ടങ്ങളിൽ നമ്മൾ എത്തിപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഏതൊക്കെ നിലയിലാണോ നമ്മൾ എത്തിപ്പെടുന്നത് അവിടങ്ങളിലൊക്കെ ഏറ്റവും ഉദാത്തമായ മാതൃക ജീവിതം കൊണ്ട് നിദർശനങ്ങളാക്കി നമുക്ക് കാണിച്ചു തന്നവരാണ് മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ അങ്ങനെ തന്നെ ആവാഹിച്ചെടുത്ത് തങ്ങളുടെ ജീവിതത്തിലാകമാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജൻ തിരുചര്യയെ ജീവിപ്പിച്ചവരാണ് സ്വഹാബ കിറാം റളിയല്ലാഹു തആല അൻഹും. അവരാണ് നമ്മുടെ ജീവിതത്തിലെ real heroes, real role models. അവരെയാണ് നാം മാതൃകയാക്കേണ്ടത്. നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ സ്വഹാബത്തിൻ്റെ സ്നേഹം, സ്വഹാബത്തിന് നൽകുന്ന പരിഗണന, സ്വഹാബത്തിനെ കുറിച്ചുള്ള അറിവുകൾ തലമുറകൾ തലമുറകളായി കൈമാറ്റം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള മാതൃകായോഗ്യന്മാരായ സ്വഹാബത്തിൻ്റെ ജീവിതത്തെ നമ്മൾ പഠിക്കുകയും പകർത്തുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ട ഏറ്റവും ആത്യന്തികമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് പഠിക്കാം അശറത്തുൽ മുബശ്ശിരീൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലമായ സ്വർഗവാഗ്ദാനം നൽകി സന്തോഷ വാർത്ത അറിയിച്ച പത്ത് പ്രമുഖരായ സ്വഹാബത്തിൻ്റെ ജീവിത കഥകളാണ്, ജീവിത ചരിത്രങ്ങളാണ്, ജീവിത ചരിത്ര നിമിഷങ്ങളാണ് നമ്മളിവിടെ അയവിറക്കുന്നത്. നമുക്ക് പഠിക്കാം, പഠിച്ചതിന് ശേഷം നമുക്ക് മാതൃകയാക്കാം, മറ്റുള്ളവർക്ക് നമുക്ക് പകർന്നു കൊടുക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ നാലാമത്തെ ഖലീഫയും അശറത്തുൽ മുബശ്ശിരീങ്ങളിൽ നാലാമനുമായ സയ്യിദുന അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ളയുടെ ജ്യേഷ്ഠ സഹോദരൻ അബീ ത്വാലിബിൻ്റെ മകനാണ് സയ്യിദുന അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അവരുടെ ഉമ്മ ഫാത്തിമ ബിൻത്ത് അസദ് റളിയല്ലാഹു തആല അൻഹ നബിയുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിൻ്റെ സഹോദരൻ്റെ മകളാണ് ഫാത്തിമ ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹ. ഉമ്മ വഴിയും ഉപ്പ വഴിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ കുടുംബ പാരമ്പര്യത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നവരാണ് അലി റളിയല്ലാഹു തആല അൻഹു. ബനി ഹാഷിം പരമ്പരയിലൂടെയാണ് അലി റളിയല്ലാഹു അൻഹു വളർന്നു വരുന്നത്. ഹിജ്റയുടെ ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പാണ് മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹു ജനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ചെറുപ്രായത്തിൽ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരം ചേർന്ന് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച സ്വഹാബിയാണ് സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിയ അബൂ താലിബിൻ്റെ മകനാണ് അലി റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ വഫാത്തായപ്പോൾ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബാണ് നബിയുടെ സംരക്ഷണം ഏറ്റെടുത്തത്. അങ്ങനെ അബ്ദുൽ മുത്തലിബിൻ്റെ വഫാത്തിന് ശേഷം മഹാനായിരിക്കുന്ന അബൂ താലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്ത് അവിടുന്ന് ഈ ചെറുപ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയത്. അതിന് പ്രത്യുപകാരമായി കൊണ്ട് അബൂ താലിബിൻ്റെ ഒരു മകനായ അലിയെ അബൂ താലിബിൻ്റെ വാർദ്ധക്യ സഹജമായ കാരണം കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കുകയും അവിടുന്ന് പരിരക്ഷിക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്തു. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇസ്ലാമിനെ ആശ്ലേഷിച്ച മഹാനായ വ്യക്തിത്വമായിരുന്നു അലി റളിയല്ലാഹു തആല അൻഹു. പത്തു വയസ്സ് മാത്രം പ്രായമുള്ള പ്രായമുള്ളപ്പോഴായിരുന്നു ഇസ്ലാമിക ആശ്ലേഷണം നടക്കുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ദഅവത്തിന് വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ മുന്നിട്ട് നിൽക്കുന്നവരുമായിരുന്നു സയ്യിദിന അലി റളിയല്ലാഹു തആല അൻഹു. എന്തുമാത്രം പ്രത്യേകതകളാണ് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തെ ധന്യമാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ നിഷ്കളങ്കമായ ചെറുപ്രായത്തിലുള്ള ഹൃദയത്തിലേക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സ്വീകരിക്കാനുള്ള ഒരു തൗഫീഖ് അല്ലാഹു നൽകാൻ തെരഞ്ഞെടുത്തത് അലി റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. അവിടുത്തെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സ്നേഹിച്ചതും അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതും അല്ലാഹു സുബ്ഹാനഹു വ തആല പല സന്ദർഭങ്ങളിലും അലി റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിൻ്റെ സംരക്ഷകരായി തിരഞ്ഞെടുത്തതും നമുക്ക് അവിടുത്തെ ചരിത്രത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്നതാണ്. മഹാനായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ മുശ്രിക്കീങ്ങളൊക്കെ തക്കം പാർത്തിരിക്കുന്ന സമയത്താണ് പരിശുദ്ധമായ ഹിജ്റ നടക്കുന്നത്. മുഹമ്മദിനെ കണ്ടാലുടൻ കൊന്നുകളയുക എന്ന ഖ്യാതി മക്കയാകെ പരന്നിടക്കുന്ന സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ഹിജ്റ ചെയ്യാൻ അനുവാദം കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് ശത്രുക്കൾ വലയം ചെയ്തു. ഹിജ്റ പോകാൻ സമയമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയും തൻ്റെ വിരിപ്പിൽ കടക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ തൻ്റെ വിരിപ്പിൽ കടത്തിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾക്കിടയിലൂടെ പരിശുദ്ധമായ സൂറത്തുൽ യാസീൻ ഓതിക്കൊണ്ട് ഒരു പിടി മണ്ണ് വാരിയെടുത്ത് അതിൽ മന്ത്രിച്ചുകൊണ്ട് ശത്രുക്കളുടെ മുഖത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവരുടെ കൺമുന്നിലൂടെ കൺമുന്നിലൂടെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോവുകയും അവർക്കാർക്കും നബിയെ കാണാൻ സാധിക്കുകയും ചെയ്യാത്ത ഏറ്റവും സുന്ദരമായ സന്ദർഭത്തിന് സാക്ഷ്യം വഹിക്കുന്നത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സന്ദർഭങ്ങളിലായിട്ട് അലിയും ഫിൽ ജന്ന, അലി സ്വർഗത്തിലാണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പല സന്ദർഭങ്ങളിലായി പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ആദ്യ കാലഘട്ടത്തിൽ തന്നെ ചെറുപ്രായത്തിൽ തന്നെ മുസ്ലിമായി, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമെന്ന് വിശേഷിപ്പിച്ച സയ്യിദത്തുന ബീബി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ ഹിജ്റ രണ്ടാം വർഷം വിവാഹം ചെയ്തു. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പരാമർശിച്ച സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗീയ അവകാശികളുടെ യുവാക്കന്മാരുടെ രണ്ട് നേതാക്കന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്ന രണ്ട് മഹാന്മാരായ മഹോന്നതരായ രണ്ട് മക്കളുടെ ഉപ്പയാവാൻ അള്ളാഹു ഭാഗ്യം നൽകി. ഇങ്ങനെ പല കാരണങ്ങളാൽ അലി റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹു തെരഞ്ഞെടുക്കുകയായിരുന്നു. തബൂക്ക് യുദ്ധമൊഴികെയുള്ള എല്ലാ യുദ്ധങ്ങളിലും മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. തബൂക്ക് യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കക്കാരെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത്, മദീനക്കാരെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത് സയ്യിദിന അലി റളിയല്ലാഹു തആല അൻഹുവിനെ ആയിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയപ്പോൾ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏൽപ്പിച്ചതുപോലെ അലി എൻ്റെ ജനതയുടെ കാര്യം അങ്ങേ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ യുദ്ധത്തിന് പോവുകയായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ബദറിൽ പങ്കെടുത്തവരൊക്കെ സ്വർഗീയ അവകാശികളാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹുവും പരിശുദ്ധമായ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ കരുത്തനായ ശത്രുവായ വലീദ് ബിൻ ഉത്ബയെ ദ്വന്ദ്വയുദ്ധത്തിലൂടെ മത്സരിച്ച് കീഴടക്കി കൊന്നുകളഞ്ഞ് ഇസ്ലാമിക ലോകത്തിന് ശക്തി പകർന്നവരാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ചെറുപ്രായത്തിൽ തന്നെ അതിവീരശൂര പരാക്രമിയായിരുന്നു അലി റളിയല്ലാഹു അൻഹു. ഉഹദ് യുദ്ധത്തിൽ ആളുകളൊക്കെ പേടിച്ച് വിറച്ച് പിന്തിരിഞ്ഞോടിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അടിയുറച്ച് നിന്നു. ബൈഅത്തുർ റിദ്വാനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിന്നു. ഹിജ്റ അഞ്ചാം വർഷം നടന്ന ശ്രദ്ധേയമായ ഒരു യുദ്ധമാണല്ലോ ഖന്ദഖ് യുദ്ധം. ഖന്ദഖ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് എതിരാളിയായിരുന്ന ഒരു ശക്തനായ എതിരാളിയായിരുന്നു അംർ ബിൻ വദ്ദ് എന്ന് പറയുന്ന ഒരാൾ. ഏറ്റവും ശക്തനായ കുതിരപ്പടയാളി, വാളുകൾ കൊണ്ട് കാണിക്കുന്ന അഭ്യാസങ്ങൾ ഏറെ മികവുറ്റത്, ശത്രുപാളയത്തിന് ഏറ്റവും വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരാളായിരുന്നു അംർ ബിൻ വുദ്. മക്കക്കാർക്കിടയിൽ കേളികേട്ട അതിവീരശൂര പരാക്രമിയായിരുന്നു. അങ്ങനെ അംർ ബിൻ വുദ്ദുമായി മത്സരിക്കാൻ തയ്യാറുണ്ടോ, യുദ്ധം ചെയ്യാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുസ്ലിങ്ങളുടെ പക്ഷത്തിൽ നിന്ന് അതിധീരമായി അംർ ബിൻ വുദ്ദിനെ നേരിടുകയും കൊലപ്പെടുത്തുകയും ചെയ്തത് സയ്യിദിന അലി റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ഹിജ്റ ഏഴാം വർഷം നടന്ന യുദ്ധമാണല്ലോ ഖൈബർ. യഹൂദികൾ മുസ്ലിങ്ങളെ വഞ്ചിക്കുകയും മുസ്ലിങ്ങളുമായിട്ടുള്ള കരാറ് ലംഘിക്കുകയും ചെയ്തപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. ഖൈബറിന്റെ തലേ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ നാളെ രാവിലെ ഇസ്ലാമിന്റെ പതാക ഒരാളെ ഏൽപ്പിക്കും. അയാളിലൂടെ അള്ളാഹു മുസ്ലിം സമൂഹത്തിന്, മുസ്ലിം സൈന്യത്തിന് വിജയം നൽകും. അയാളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അയാൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നു, അള്ളാഹുവും റസൂലും അയാളെ തിരിച്ചും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട സ്വഹാബിമാരൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു, അയാൾ ഞാനാകണമേ എന്ന് എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചു. സ്വഹാബിമാർ ഒരിക്കലും അധികാരമോഹികളായിരുന്നില്ല. യുദ്ധത്തിന്റെ സൈന്യം സൈനാധിപൻ ഞാനാകണമെന്ന് ഒരു യുദ്ധത്തിലും ഒരു സ്വഹാബിയും ഇന്നേ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും വളരെ മഹത്തരമായ ഒരു സൈന്യത്തിൻ്റെ നേതാവിനെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ഞാനായിരിക്കണം ആ നേതാവ് എന്ന് എല്ലാവരും ആഗ്രഹിച്ചു. അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്നേഹം കിട്ടാൻ എല്ലാവരും ആഗ്രഹിച്ചു. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാൻ ഇന്നേ വരെ ഒരിക്കലും അധികാരം ആഗ്രഹിച്ചു ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഖൈബറിൻ്റെ രാത്രിയിൽ ഞാൻ ആയിരിക്ക ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ സന്ദർഭമായിരുന്നു അത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറ്റേ ദിവസം രാവിലെ എല്ലാവരെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിച്ചു, ഐന അലി എന്ന് ചോദിച്ചു. അലി എവിടെയാണ് എന്ന് ചോദിക്കുകയും അലി റളിയല്ലാഹുവിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ആ പതാക അലി റളിയല്ലാഹുവിനെ അള്ളാഹുവിൻ്റെ റസൂൽ ഏൽപ്പിക്കുകയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അലി റളിയല്ലാഹുവിനോടുള്ള അലിയോടുള്ള സ്നേഹം ഈമാനാണ്, അലിയോടുള്ള വെറുപ്പ് നിഫാഖുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. സ്വഹാബത്തിന്റെ പ്രാധാന്യം കൂടിയാണിത്. കൂടാതെ അലി റളിയല്ലാഹുവിനെ പ്രത്യേകമായി അള്ളാഹു സ്നേഹിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നതിന്റെ ചരിത്ര സാക്ഷ്യമാണ് ഖൈബർ യുദ്ധം നമുക്ക് നൽകുന്നത്. ഏതൊരടിമയും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും അതാണല്ലോ പ്രിയപ്പെട്ടവരെ. ഭൗതികമായ ഈ ലോകത്ത്, നശിച്ചു പോകുന്ന ഈ ലോകത്ത് ദുനിയാവിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മത്സരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട യഥാർത്ഥ ഒരു ലക്ഷ്യമുണ്ട്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു അടിമയായി തീരുക എന്നുള്ളത്. അള്ളാഹു എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് നമുക്ക് നൽകുന്നത്, എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് അള്ളാഹു ചെയ്തു തരുന്നത്. ശാസ്ത്രം പറയുന്നത് ഒരു മൈക്രോ സെക്കൻഡിൽ മനുഷ്യ ശരീരത്തിൽ നടക്കുന്നത് പതിനായിരക്കണക്കിന് പ്രവർത്തനങ്ങളാണ് എന്നാണ്. ചിന്തിച്ചു നോക്കൂ, ആരാണിത് നിയന്ത്രിക്കുന്നത്? ആരാണിതിനെ ഇങ്ങനെ പരിരക്ഷിക്കുന്നത്? ആരാണിതിനൊരു സുരക്ഷാ കവചം തീർക്കുന്നത്? നമ്മൾ ഈ ഉള്ളിലോട്ടെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതുമായ ശ്വാസോച്ഛ്വാസങ്ങളുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ കോടാനുകോടി അനുഗ്രഹങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെത്താൻ, നമ്മുടെ കാതുകളെത്താൻ, നമ്മുടെ ഹൃദയമെത്തിച്ചേരാൻ. എന്തിനാണ് ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ പരിരക്ഷിക്കുന്നത്? അള്ളാഹുവിന് നന്ദി ചെയ്യാൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ, അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടാൻ വേണ്ടി. അങ്ങനെയായിരുന്നു അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം. ആ ജീവിതത്തെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ആ ജീവിതത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അലി റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു സ്നേഹിക്കാനുള്ള കാരണം ഈ ഒരു തഖ്വയിൽ അധിഷ്ഠിതമായ ഇഖ്ലാസിൻ്റെ തനി രൂപത്തിൽ ജീവിച്ച അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതമായിരുന്നു അതിന് കാരണം. ആ ജീവിതമാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ആ ജീവിതത്തെയാണ് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സ്വഭാവമായിരുന്നു മുതിർന്നവരെ ബഹുമാനിക്കുക എന്നുള്ളത്. എല്ലാ സ്വഹാ എല്ലാ സ്വഹാബികളും മുതിർന്നവരെ ബഹുമാനിക്കുന്നവർ തന്നെയായിരുന്നു. പക്ഷേ അലി റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ അത് ഏറ്റവും തിളങ്ങി നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അലി റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് തൻ്റെ മുൻഗാമികളായ സ്വഹാബിമാരായ അബൂബക്കർ റളിയല്ലാഹുവിനെയും ഉമർ റളിയല്ലാഹുവിനെയും ഉസ്മാൻ റളിയല്ലാഹുവിനെയും ഒക്കെ ആളുകൾ ആക്ഷേപിക്കുമ്പോൾ അവരെക്കാളൊന്നും നിങ്ങളെന്നെ പ്രത്യേകമായി പരിഗണിക്കരുത്, അവരാണ് മുൻഗാമികൾ, അവരാണ് ശ്രേഷ്ഠവാന്മാരായ ആളുകളെന്ന് അലി റളിയല്ലാഹു അൻഹു അവരോട് തിരുത്തി കാണിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. മുതിർന്നവരെ ബഹുമാനിക്കണമെന്നും ചെറിയവരെ സ്നേഹിക്കണമെന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശം ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കിയ സ്വഹാബിയായിരുന്നു അലി റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ അലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് ചില ആളുകൾ ഉണ്ടായിരുന്നു. ഒരു കൂട്ടം ആളുകൾ പരിശുദ്ധമായ മസ്ജിദിൽ വന്നുകൊണ്ട് അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ ഇലാഹാണ്, ദൈവമാണ്, അൻത റബ്ബുക്കു റബ്ബുന വ ഖാലിക്കുന വ മാലിക്കുന എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. താങ്കൾ ഞങ്ങളുടെ റബ്ബാണ്, ദൈവമാണ്, ഞങ്ങളെ സൃഷ്ടിച്ചവനാണ്, ഞങ്ങളെ പരിരക്ഷിക്കുന്നവനാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ എന്തുമാത്രം മോശമായ സംസാരമാണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ ഈമാനിൻ്റെ തകർച്ചയാണ് നിങ്ങളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത് എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഇതൊക്കെ ഒരു പരീക്ഷണമായിരുന്നു അലി റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന. അലി റളിയല്ലാഹു അൻഹു തൻ്റെ അടിമകളെ വിളിച്ച് അവരെയൊക്കെ പറഞ്ഞയക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഇതിങ്ങനെ രണ്ടും മൂന്നും ദിവസവും ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. പള്ളിയിൽ ആളുകൾ വരും, അങ്ങ് തങ്ങളുടെ ദൈവമാണ്, റബ്ബാണ്, മാലിക്കാണ്, റാസിഖാണ്, ഖാലിക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടേയിരുന്നു. നാലാമത്തെ ദിവസം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി നിങ്ങൾ ഇത് ആവർത്തിച്ചാൽ ഏറ്റവും മോശമായ രീതിയിൽ ഞാൻ നിങ്ങളെ കൊന്നുകളയുമെന്ന് അലി റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു. ഇന്നത്തെ സാഹചര്യം എന്താണ്? ആൾ ദൈവങ്ങൾ ക്യൂവിലാണ്. ഒരാള് ഒരു ഭാഗത്ത് നിന്ന് പൊട്ടിമുളക്കുമ്പോൾ അടുത്ത ഭാഗത്ത് നിന്ന് ആളുകൾ പൊട്ടിമുളക്കുകയാണ്. ദൈവമെന്ന സങ്കല്പത്തെ ഏറ്റവും നിസാരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്ത് അലി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ നമുക്ക് ഏറ്റവും വലിയ മാതൃകായോഗ്യമായ വാക്കുകളാണ്. അത്ഭുത സിദ്ധികൾ കൊണ്ടും മായാജാലങ്ങൾ കൊണ്ടും പരിശുദ്ധമായ ദീനിനെയും ദീനിന്റെ ആദർശത്തെയും ദീനിന്റെ ആശയങ്ങളെയും നല്ലതായ സന്ദേശങ്ങളെയും കട കളങ്കപ്പെടുത്തുന്ന ആളുകൾ സജീവമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സയ്യിദുനാ അലി റളിയല്ലാഹു തആല അൻഹു സ്വീകരിച്ച വഴിയാണ് യഥാർത്ഥ വഴിയെന്ന് അവിടുത്തെ പരിശുദ്ധമായ ചരിത്രം നമുക്ക് വിളിച്ച് പറഞ്ഞു തരുന്നു. പിന്നെ അവിടുത്തെ ശ്രദ്ധേയമായ ഒരു കാലഘട്ടം അവിടുത്തെ ഖിലാഫത്തായിരുന്നു. മഹാനായിരിക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന് ശേഷം രണ്ടാമത്തെ ദിവസം തന്നെ അലി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരം ഏറ്റെടുക്കുകയാണ്. ഹിജ്റ മുപ്പത്തിയഞ്ചാം വർഷത്തിലാണ് അവിടുത്തെ ഖിലാഫത്ത് ആരംഭിക്കുന്നത്. പ്രശ്നകലുഷിതമായ കാലഘട്ടമായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടം. മുസ്ലിം ലോകം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത, കേൾക്കാൻ ആഗ്രഹിക്കാത്ത രണ്ട് യുദ്ധങ്ങൾ കൊണ്ട് അലി റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടം ശ്രദ്ധേയമാവുകയാണ്. ഹിജ്റ മുപ്പത്തിയാറാം വർഷം നടന്ന ജമൽ യുദ്ധം, ഹിജ്റ മുപ്പത്തിയേഴാം വർഷം നടന്ന സിഫീൻ യുദ്ധം, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ പൊട്ടിമുളച്ചുണ്ടായ ഖവാരിജുകൾ, പരിശുദ്ധമായ ദീനിന്റെ ശത്രുക്കളായ ആളുകൾ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഭരണത്തിൽ ആക്ഷേപിച്ച അപവാദങ്ങളുമായി അലി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ വീണ്ടും ഉദയം ചെയ്യുകയാണ്. അലി റളിയല്ലാഹുവിന്റെ ഭരണം പോരാ, ഭരണം നല്ല രീതിയിലല്ല പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഫിത്നയുണ്ടാക്കി ഭരണാധികാരികൾക്കെതിരെ ജനങ്ങളെ തിരിച്ചുവിട്ട പ്രസ്ഥാനമാണ് ഖവാരിജ്. നമ്മൾ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞപ്പോൾ പറഞ്ഞ ഇസ്ലാമിക ലോകത്ത് ഭിന്നതയുണ്ടാക്കാൻ മുൻകൈയെടുത്ത ഒരു വർഗമാണ് ഖവാരിജ് എന്ന് പറയുന്നത്. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹുവിനെ പോലെ സംയമനം പാലിച്ച ആളായിരുന്നില്ല അലി റളിയല്ലാഹു തആല അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ സമുദായത്തിൽ ഒരിക്കലും ഒരു ഭിന്നത ഉണ്ടാകില്ലേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരെ നേരിടുന്നതിൽ നിന്ന് പിന്മാറിയപ്പോൾ സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു അതിധീരമായി അവർക്കെതിരെ പോരാടുകയും ശക്തമായി യുദ്ധത്തിൻ്റെ സ്വഭാവത്തിൽ അവരെ നേരിടുകയും ചെയ്തു. അവരൊരുപാട് അപവാദങ്ങൾ പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തൻഹുവിൻ്റെ തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ അവരോട് സംസാരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആനിൻ്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെയും ദർശനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് മറുപടി കൊടുത്തു. ആറായിരത്തോളം ഉണ്ടായിരുന്ന ഖവാരിജുകളിൽ നിന്ന് നാലായിരത്തോളം ആളുകൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു വന്നു. ബാക്കിയുള്ള ആളുകളെ അലി റളിയല്ലാഹു അൻഹു ജീവിക്കാൻ അനുവദിച്ചു. മുസ്ലിങ്ങൾക്കിടയിൽ ഫിത്നയുണ്ടാക്കരുത് എന്ന് അവരോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവർ അതിനെ ലംഘിക്കുകയും ആ രണ്ടായിരം ആളുകളോടും ഇസ്ലാമിക നിയമപ്രകാരം യുദ്ധം ചെയ്യുകയും അവരെ വകവരുത്തുകയും ചെയ്തു. അങ്ങനെ നെഹർവാൻ യുദ്ധത്തിലൂടെ ഖവാരിജുകളെ മുഴുവനും അലി റളിയല്ലാഹു അൻഹു ഇല്ലാതാക്കുകയായിരുന്നു. അലി റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനായിരുന്നു, ആലിമായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. തല്ല അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലത്തുണ്ടായിരുന്ന അറബികളൊക്കെ അറബി ഭാഷ ഗ്രാമർ തെറ്റിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അബൂ അസ്വദ് ദുവലിയെ വെച്ച്, താബിഈ പ്രമുഖനായ അബൂ അസ്വദ് ദുവലിയെ വെച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ഇൽമി നഹവ്, ഇൽമുൻ നഹവ് ക്രോഡീകരിക്കുന്നത്. അറബി ഭാഷയുടെ പഠനങ്ങൾ സജീവമാക്കുന്നതും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലാണ്. അലി റളിയല്ലാഹുവിൻ്റെ ഒരുപാട് വാക്കുകൾ, അസറുകൾ ഏറ്റവും മഹത്തരമായി ഈ ലോകത്തിന് സന്ദേശം നൽകുന്നതാണ്. അതിലേറ്റവും ശ്രദ്ധേയമാണ് തൻ്റെ മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് മക്കളോട് ചെയ്യുന്ന വസിയ്യത്ത് എന്ന് പറയുന്നത്. അവരുടെ വഫാത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ കാലത്ത് തന്നെ പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു. അലി റളിയല്ലാഹു തആല അൻഹുവിനോടും അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ജനങ്ങളിൽ ഏറ്റവും ഭാഗ്യമില്ലാത്ത രണ്ടാളുകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അതേ എന്ന് സമ്മതം പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മഹാനായിരിക്കുന്ന സ്വാലിഹ് നബിയുടെ ഒട്ടകത്തെ കൊന്ന ഖുദാർ എന്നവനാണ് അതിലേറ്റവും ഒന്നാമത്തവൻ. രണ്ടാമത്തെ ആള് അലി റളിയല്ലാഹുവിനുവിൻ്റെ കഴുത്തിന് നേരെ കൈവച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്നെ ഇവിടെ വെട്ടുന്നവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗ്യമില്ലാത്തവനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിൻ്റെ കൊലപാതകത്തെക്കുറിച്ച് മുൻകൂട്ടി പ്രവചനം നടത്തിയവരായിരുന്നു. പരിശുദ്ധമായ ഹിജ്റ നാൽപ്പതിൽ റമദാൻ പതിനേഴ് പത്തൊമ്പത് എന്നിങ്ങനെ അഭിപ്രായമുണ്ട്. സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഇമാമ് നിന്നപ്പോൾ മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹുവിനെ വകവരുത്തിയതുപോലെ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന ഖവാരിജ് അലി റളിയല്ലാഹു തആലാൻഹുവിനെ വെട്ടുകയാണ് ഉണ്ടായത്. അലി റളിയല്ലാഹു തആലാൻഹുവിനെ വെട്ടാൻ വേണ്ടി മാത്രം ആയിരം രൂ ആയിരം ദിർഹം മുടക്കി ഒരു വാള് വാങ്ങുകയും ആയിരം ദിർഹം മുടക്കി ആ വാളിൽ വിഷം പുരട്ടുകയും ചെയ്തു. ആ വാളുകൊണ്ട് അലി റളിയല്ലാഹുവിനെ വെട്ടുകയും മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹു ആ വെട്ടിന് കൊണ്ടതിന് ശേഷം രണ്ട് ദിവസത്തോളം ജീവിച്ചിരിക്കുകയും അങ്ങനെ ഹിജറ നാൽപ്പത് റമദാനിൽ മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹു വഫാത്താവുകയും ചെയ്തു. വഫാത്താകുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട മക്കളായ ഹസൻ, ഹുസൈൻ എന്നിവരെ വിളിച്ചുകൊണ്ട് അലി റളിയല്ലാഹു തആല അൻഹു നൽകുന്ന വസിയ്യത്ത് ഇന്നത്തെ കാലത്ത് ഏറെ ശ്രദ്ധേയമാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത്, ആരോഗ്യമുള്ള കാലത്ത് പോലും നമ്മുടെ മാതാപിതാക്കൾ മക്കളെ ഉപദേശിക്കാൻ മടിക്കുമ്പോൾ മക്കളുടെ ദീനീപരമായ ഉഖ്റവിയായ കാര്യങ്ങളിൽ നിന്ന്, ഉഖ്റവിയായ കാര്യങ്ങൾ പോലെയുള്ള ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് മാതാപിതാക്കളൊക്കെ പിന്നോട്ടടിക്കുമ്പോൾ കുത്തേറ്റുകൊണ്ട് മരണശയ്യയിൽ കിടക്കുന്ന അലി റളിയല്ലാഹുവിൻ്റെ തൻ്റെ പ്രിയപ്പെട്ട മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നൽകുന്ന ഉപദേശം ഈ ലോകത്തിന് തന്നെ വലിയ മാതൃകയാണ്. മക്കളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഊസിക്കുമാ ബിതഖ്വല്ലാ, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ദുനിയാവ് നിങ്ങളുടെ പിറകിൽ വന്നാലും നിങ്ങൾ ദുനിയാവിനെ ആഗ്രഹിക്കരുതേ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വല്ല അനുഗ്രഹത്തിൻ്റെ പേരിലും നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ നിങ്ങൾ കരയരുതേ. ഏത് സാഹചര്യത്തിലും സന്ദർഭത്തിലും അടിപറ അടിപതറാതെ നിങ്ങൾ സത്യം മാത്രം പറയണേ.
നിങ്ങൾ പാവപ്പെട്ട അനാഥകളോട് കാരുണ്യം കാണിക്കണമേ. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരോട് വരുന്നവർക്ക് നിങ്ങൾ സഹായം നൽകണമേ. ആഖിറത്തിന് വേണ്ടി നിങ്ങൾ അധ്വാനിക്കണം. ഇസ്ലാമിൻ്റെ ശത്രുവിനെ നിങ്ങൾ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ആക്രമിക്കപ്പെടുന്നവരെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യണം. പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിതത്തിലുടനീളം പ്രവർത്തിക്കുകയും ചെയ്യണം. ശേഷം അവരുടെ ഇളയ മകനായ മുഹമ്മദ് ബിൻ ഹനഫി റഹിമഹുല്ല അവരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ പ്രിയപ്പെട്ട മകനെ, ഫാത്തിമ ബീവിയിലല്ല ഫാത്തിമ ബീവിയല്ലാത്ത മറ്റൊരു ഭാര്യയിലുണ്ടായ മകനാണ്. ഊസീക്കും ബിതൗഖീരി അഖവൈക്, നിന്റെ രണ്ട് സഹോദരന്മാരെ നീ ബഹുമാനിക്കണം. കാരണം അവരാണ് നിന്റെ കാര്യങ്ങൾ ഇനി നോക്കാൻ പോകുന്നത്. അവരുടെ കൽപ്പനകളെ നീ അനുസരിക്കുകയും അവരെ കൂടാതെ ഒരാലോചനയും നീ നടത്താനും പാടില്ല. ശേഷം ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഉമ്മ രണ്ടാണെന്ന് കരുതി നിങ്ങൾ ഒരിക്കലും അവനോട് വിവേചനം കാണിക്കരുത്. അവൻ നിങ്ങളുടെ അതേ ഭാഗമാണ്, നിങ്ങളുടെ ഉപ്പയുടെ രക്തമാണ്, നിങ്ങളുടെ ഉപ്പയുടെ മകനുമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണേ, മരണശയ്യയിൽ കടക്കുന്ന ഏറ്റവും ശക്തമായ വിഷമുള്ളിൽ കടന്ന് വേദന അനുഭവിക്കുന്ന സമയത്ത് പോലും കൃത്യമായി ദീനുൽ ഇസ്ലാമിൻ്റെ വിധികൾ മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു യഥാർത്ഥ ഉപ്പയുടെ വാക്കുകൾ നമുക്ക് എത്രമേൽ മാതൃകായോഗ്യമാണ്. ശേഷം ഹസൻ റളിയല്ലാഹുവിനുവിനെ മാത്രം വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഊസീക യാ ബുനയ്യ ബിത്തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പ്രിയപ്പെട്ട മോനെ നിന്നോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. വ ഇഖാമി സ്വലാത്തി ലിവഖ്തിഹാ, നിസ്കാരം അഞ്ച് നിസ്കാരവും കൃത്യമായി നിലനിർത്തണം. സകാത്ത് അതിൻ്റെ സാഹചര്യങ്ങൾ കൊടുത്തു വീട്ടണം. വുളൂ നന്നായി ചെയ്യണം, നന്നായി വുളൂ ചെയ്യണം. നിന്നോട് അക്രമം പ്രവർത്തിക്കുന്നവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. ദേഷ്യത്തെ പിടിച്ചു വെക്കുകയും കുടുംബബന്ധം ചേർക്കുകയും വിഡ്ഢികളായ ആളുകൾ നിന്നോടെന്തെങ്കിലും പെരുമാറിയാൽ അത് സഹിക്കുകയും അവർക്ക് പൊറുത്തു കൊടുക്കുകയും ചെയ്യണം. വത്തഫഖുഹി ഫിദ്ദീൻ, പരിശുദ്ധമായ ദീന് നന്നായി പഠിക്കുകയും വേണം. കാര്യങ്ങളിലൊക്കെ ഒരു നടപടിക്രമം വേണം. ധീരമായ നിലപാടുകൾ ഉറക്കെ പറയാൻ കഴിയണം. അയൽവാസികളോട് നല്ല രീതിയിൽ പെരുമാറുകയും നന്മകൾ കൊണ്ട് ധാരാളം കൽപ്പിക്കുകയും തിന്മയെ വിരോധിക്കുകയും ചെയ്യണം. വജിത്തിനാബിൽ ഫവാഹിഷ്, ഏറ്റവും മോശമായ പ്രവർത്തികളിൽ നിന്ന് നീ വിട്ടുനിൽക്കുകയും ചെയ്യണമെന്ന് മരണത്തിനോടടുത്ത സമയത്ത് അലി റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയപ്പെട്ട മക്കളെ വിളിച്ച് വസിയ്യത്ത് ചെയ്യുകയാണ്. കൺമുന്നിൽ നിന്ന് മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ പ്രതികരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ രക്ഷിതാക്കൾ ഉമ്മമാർ ഉപ്പമാർ മാറുമ്പോൾ ഈ ഉപ്പയുടെ ഏറ്റവും സാരസമ്പൂർണമായ ജീവിതം നമുക്ക് എത്രമാത്രം വലിയ മാതൃകകളാണ് പ്രിയപ്പെട്ടവരെ പറഞ്ഞു തരുന്നത്. അങ്ങനെ നാല് വർഷത്തെ നാല് വർഷത്തെയും ഒൻപത് മാസത്തെയും ഖിലാഫത്തിന് ശേഷം ഹിജ്റ നാൽപ്പതിൽ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തോട് വിട പറയുകയാണ്. എട്ട് ഭാര്യമാരിലായി പതിനഞ്ച് ആൺമക്കളും പതിനെട്ട് പെൺമക്കളും അങ്ങനെ മുപ്പത്തിമൂന്ന് മക്കൾ സന്താന പരമ്പരയിലായിട്ടുണ്ടായിട്ടുണ്ട്. അള്ളാഹു അവരുടെ ജീവിതം കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നന്നാക്കി തെരുമാറാവട്ടെ. ആ പരിശുദ്ധമായ ജീവിതത്തെ എല്ലാ സമയങ്ങളിലും അനുധാവനം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.